ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ദൈവം പരമാധികാരത്തോടെ ഇസ്രായേൽ ജനതയെ തെരഞ്ഞെടുക്കുകയും സംരക്ഷിക്കുകയും ഒടുവിൽ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ദിവ്യവിവരണം ബൈബിൾ വെളിപ്പെടുത്തുന്നു. നൂറ്റാണ്ടുകളുടെ അനുസരണക്കേട്, ചിതറിപ്പോക്കൽ, പീഡനം എന്നിവ ഉണ്ടായിരുന്നിട്ടും ദൈവത്തിന്റെ ഉടമ്പടി വാഗ്ദാനങ്ങൾ മാറ്റാനാവാത്തതായി തുടരുന്നു. അന്തിമ വിജയം ഇസ്രായേലിന്റേതാണ്, അവരുടെ യോഗ്യത കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ വിശ്വസ്തത കൊണ്ടാണ്. അബ്രഹാമുമായുള്ള ദൈവത്തിന്റെ ഉടമ്പടി ശാശ്വതമാണ്. ഉൽപ്പത്തി പതിനേഴിന്റെ ഏഴിൽ ഇപ്രകാരം കാണുന്നു: ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാൻ എനിക്കും നിനക്കും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിക്കും മധ്യേ എന്റെ നിയമത്തെ നിത്യനിയമമായി സ്ഥാപിക്കും. ന്യായവിധിക്ക് ശേഷവും ഇസ്രായേലിനെ പുനഃസ്ഥാപിക്കുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. യെഹെസ്കേൽ മുപ്പത്താറിന്റെ ഇരുപത്തിനാലിൽ ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി സകല ദേശങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തുമെന്ന് കാണുന്നു. ആമോസ് ഒൻപതിന്റെ പതിനഞ്ചിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ അവരെ അവരുടെ ദേശത്ത് നടും, ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്ന ദേശത്ത് നിന്ന് അവരെ ഇനി പറിച്ചു കളയുകയുമില്ല എന്ന് നിന്റെ ദൈവമായ യഹോവ അരുളിച്ചെയ്യുന്നു. യുഗാന്ത്യത്തിൽ ജനതകൾ ഇസ്രായേലിന്റെ പങ്ക് തിരിച്ചറിയാൻ തുടങ്ങും. ദൈവത്തിന്റെ പദ്ധതിയിൽ ഇസ്രായേലിന്റെ കേന്ദ്ര പങ്ക് തിരിച്ചറിയാൻ തുടങ്ങും. സെഖര്യാവ് എട്ടിന്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നു, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ആ കാലത്ത് ജാതികളുടെ സകല ഭാഷകളിൽ നിന്നും പത്തുപേർ ഒരു യഹൂദന്റെ വസ്ത്രാഗ്രം പിടിച്ച് ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കയാൽ ഞങ്ങൾ നിങ്ങളോടുകൂടെ പോരുന്നു എന്ന് പറയും. വിജയം ഉറപ്പായിരിക്കുന്നത് എന്തുകൊണ്ട്? ഇസ്രായേലിന്റെ അന്തിമ വിജയം അവരുടെ ശക്തിയിലല്ല, മറിച്ച് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വിശ്വസ്തതയിലാണ്. ഇസ്രായേൽ വീണ്ടെടുക്കപ്പെടുകയും പുനഃസ്ഥാപിക്കപ്പെടുകയും ക്രിസ്തുവിന്റെ കീഴിൽ വാഴുകയും ചെയ്യുന്ന ഒരു ഭാവിയെക്കുറിച്ച് ബൈബിൾ കാണിക്കുന്നു. അവർക്കെതിരെ എഴുന്നേൽക്കുന്ന എല്ലാ ശത്രുക്കളും വീഴും. ദൈവത്തിന്റെ നാമം മഹത്വീകരിക്കപ്പെടും. അന്തിമ വിജയം ഇസ്രായേലിന്റേതാണ്, കാരണം അന്തിമ മഹത്വം ദൈവത്തിന്റേതാണ്.